ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗൃഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് മാസം 17 തൊട്ട് ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനായും കന്നിരാശിയിലാകും സഞ്ചരിക്കുക. ബുധൻ ഓഗസ്റ്റ് മാസം 29 വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കും. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് 20 വരെയും മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് 20 വരെയും ഉണ്ടാകുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ യോഗം ഏറെ ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. അപ്പോൾ മേൽപ്പറഞ്ഞ ഗൃഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നതിനാൽ ഈ കൂറുകാർക്ക് അനിഷ്ടനായ സൂര്യൻ നൽകുന്ന പ്രതികൂല ഫലങ്ങളെ നേരിടേണ്ടി വരാം. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ആയുസ് എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. സൂര്യൻ ഈ എട്ടാം ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ അസ്വസ്ഥതകൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ അകാരണമായ ഒരു ഭീതി, ഏകാന്തത എന്നിവയും ചിലർക്ക് പിടികൂടാറുണ്ട്. എന്നാൽ സൂര്യൻ്റെ ഈ അനിഷ്ടാവസ്ഥ 17-ാം തീയതി മുതൽ ഒട്ടൊക്കെ മാറുന്നു. കാരണം അന്നേ ദിനം സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതിലേക്ക് പ്രവേശിക്കും. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു മറവ് വരാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടുവാനും ചില തടസ്സങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. എങ്കിലും എട്ടിൽ സഞ്ചരിക്കുന്ന സൂര്യനെ അപേക്ഷിച്ചുകൊണ്ട് ഒൻപതിലെ സൂര്യൻ അത്ര പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദായകനായി ഭവിക്കുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് വിശേഷമാകുന്നു.
ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹാലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ കൈവരിക്കും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയ്ക്കും വ്യാഴം 7-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യതകളെ സൃഷ്ടിക്കുന്നതാണ്. പ്രണയിതാക്കൾക്കും പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ കൈവരിക്കും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാനും ഈ സമയം അനുയോജ്യമാണ്. ചൊവ്വ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകാം. എന്നാൽ അമിതമായ അധ്വാനം മൂലം ചിലപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും ഉണ്ടാക്കാമെന്നതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി നല്ല ഫലങ്ങളെ നൽകുന്നു. ബുധൻ ഈ കൂറുകാരുടെ അഷ്ടമഭാവം എന്ന് അറിയപ്പെടുന്ന 8-ൽ കൂടിയാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം, ആയുസ് എന്നിവയെയും കുറിക്കുന്നത് എട്ടാം ഭാവം കൊണ്ടാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപനും കർമാധിപനുമാകുന്നു. ഈ അധിപൻ അനുകൂലനാകുമ്പോൾ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ ബന്ധം ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ പരസ്പരമായ ധാരണ, മാനസികമായ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തും ഈ കൂറുകാർക്ക് പൊതുവെ പ്രതിസന്ധികൾ അലട്ടില്ല. ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 7 എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാണെങ്കിൽ എട്ടാം ഭാവം ഇഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവത്താലാകുന്നു. ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ് ഇത്. കൂടാതെ അലച്ചിൽ, യാത്രാ ദുരിതങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും.
ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നീക്കി മനസ്സുഖം, ശരീരസുഖം എന്നിവയെല്ലാം കൈവരും. സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങി ധനനിലവാരം മെച്ചപ്പെടും. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് അനുകൂലനായി മാറുന്നു എന്നത് ഏറെ ആശ്വാസമാകുന്നു. നിലവിൽ ശനി ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്നറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ഏറെ ദോഷങ്ങളെ നൽകാവുന്ന കാലം. എന്നാൽ ശനി ജൂലൈ 13 മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങളിൽ നിന്നുമെല്ലാം ഒരു മോചനവും ആശ്വാസവും ലഭിക്കുന്നു. ശനി നാലാം ഭാവത്തിൽ നിന്നും പുറകോട്ട് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് നൽകുന്നത് മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങളെയാകും. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരും. ആരോഗ്യം, ശാരീരികമായ സൗഖ്യം എന്നിവ ഉണ്ടാകും. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖം ഉണ്ടാകും. കൂടാതെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടായിരുന്ന ആ ഒരു കാലതാമസം, വിഘ്നം എന്നിവ ഒഴിഞ്ഞ് കാര്യങ്ങൾ സുഗമമായി നീങ്ങുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെട്ട് അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ കൈവരിക്കും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആത്മീയമായ താൽപ്പര്യം ഇവർ ഈ സമയത്ത് പ്രകടിപ്പിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെയും നൽകും. എന്നാൽ കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഈ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, കാലതാമസം എന്നിവയെ എല്ലാം നൽകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അഭികാമ്യം ആകുന്നു. കാരണം ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം തെളിയുകയും കേതു നൽകുന്ന ദോഷങ്ങൾ അകലുകയും ചെയ്യുന്നു. അപ്പോൾ ധനുക്കൂറുകാർക്ക് രാശ്യാധിപനായ വ്യാഴം അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ കുടുംബഭാവത്തിൻ്റെ അധിപനും കൂടിയാകയാൽ ഇവർക്ക് കുടുംബത്തിലും സ്വസ്ഥത ലഭിക്കും. കൂടാതെ ചൊവ്വ, ബുധൻ, രാഹു, ഭാഗികമായി ശുക്രൻ എന്നിവരും അനുകൂലരായി ഭവിക്കുന്നു. എന്നാൽ സൂര്യൻ, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷകാരി ആകുന്നില്ല. എന്നാൽ മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കയാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും മിക്ക ഗ്രഹങ്ങളും അനുകൂലർ ആകയാൽ ഈ മാസം ധനുക്കൂറുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള മാസമായിരിക്കുമെന്ന് തെളിയുന്നു.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.